Kozhikode D C C secretary N V Baburaj B J പിയിലേക്ക്. സ്ഥാനാർത്ഥി നിർണയത്തിൽ KPCC മാർഗരേഖ അട്ടിമറിച്ചു എന്നാരോപിച്ച ബാബുരാജ് DCC secretary സ്ഥാനം രാജിവെച്ചു. ബി ജെ പി മതേതര പാർട്ടിയെന്നും മോദി ലോക നേതാവെന്നും ബാബുരാജ് പുകഴ്ത്തി. മോദിയെ സ്തുതിച്ച ബാബുരാജിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുമെന്ന് D C C president K Praveenkumar പ്രതികരിച്ചു.
എരഞ്ഞിപ്പാലമടക്കം കോഴിക്കോട് കോർപ്പറേഷന്റെ പല ഡിവിഷനുകളിലും KPCC മാർഗരേഖ ലംഘിച്ചു എന്നാരോപിച്ചാണ് എൻ വി ബാബുരാജ് പാർട്ടി വിട്ടിരിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിൽ സി പി എമ്മും കോൺഗ്രസുമായി അവിശുദ്ധ ബന്ധമുണ്ട് എന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം പാർട്ടിയുടെ എല്ലാ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നും രാജിവെക്കുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്തു.
ആ സിസ്റ്റത്തിലുള്ള ചില ആളുകളുടെ താല്പര്യത്തിനനുസരിച്ച് ഈ എരഞ്ഞിപ്പാലം വാർഡ് യാതൊരു മാനദണ്ഡവും പാലിക്കാതെ, വാർഡുമായി ബന്ധമില്ലാത്ത, പാർട്ടിയിൽ ഇപ്പോൾ ഒരു പദവിയുമില്ലാത്ത ഒരു കക്ഷിക്ക് നൽകിയതിൻ്റെ പ്രതിഷേധമാണ് ഞാൻ ഈ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി സ്ഥാനവും പ്രാഥമിക അംഗത്വവും രാജിവെച്ചതായി അറിയിക്കുന്നു.
രാജിപ്രഖ്യാപനത്തിനൊപ്പം നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും പുകഴ്ത്തുന്നതിനും അദ്ദേഹം മടിച്ചില്ല. മതേതര പാർട്ടിയാണ് ബി ജെ പി, ലോകത്തെ ഏറ്റവും കരുത്തുറ്റ നേതാവാണ് നരേന്ദ്രമോദിയെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യ പോലുള്ള ഒരു ലോക ലോക ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തുള്ള ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടി ഭരണത്തിലിരിക്കുന്ന പാർട്ടി ബി ജെ പിയാണ്. ബി ജെ പിന്നോട് ആർക്കും അകൽച്ചയൊന്നുമില്ല. ഇപ്പോൾ ലോകത്തിന്റെ നേതാവാ മോദി, ഇന്ത്യൻ്റെ അല്ല. ആ
വോട്ട് ഒഴിവുള്ള കാര്യങ്ങളൊന്നും അടിസ്ഥാനമില്ലെന്ന് ബീഹാർ തെരഞ്ഞെടുപ്പ് തെളിയിക്കുകയും ചെയ്തു.
തീർച്ചയായിട്ടും കഴിഞ്ഞല്ലേ, രണ്ടക്കം തയ്ക്കാൻ പറ്റിയിട്ടില്ല.
അതുകൊണ്ട് വലിയ ഭാവി അക്കാര്യത്തിലില്ല.
ഭാവി കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു മണ്ണിൽ അലിഞ്ഞു ചേർന്ന പ്രസ്ഥാനം തന്നെയാണ് കോൺഗ്രസ്. പക്ഷെ നശിപ്പിക്കുന്നത് ഇവിടുത്തെ നേതാക്കന്മാരാ.
എന്നാൽ ബാബുരാജിന്റെ പക്കൽ നിന്നും രാജിക്കത്ത് കിട്ടിയിട്ടില്ല എന്നാണ് D C C president K Praveenkumar പ്രതികരിച്ചത്. മോദി സ്തുതിയും ബി ജെ പിയെ പുകഴ്ത്തുകയും ചെയ്ത ബാബുരാജിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നത് പുറത്താക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മാർഗരേഖ ലംഘിച്ചുവെന്ന് പരാതിയുള്ളവർ ബി ജെ പിയെ പുകഴ്ത്തുകയല്ല വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
മാർഗരേഖയൊക്കെ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പരിഹാരം ബി ജെ പി സ്തുതിക്കലാണെന്ന് പറഞ്ഞാൽ അത് യോജിക്കാനാവുമോ? എനിക്ക് രാജിക്കത്തൊന്നും കിട്ടിയിട്ടില്ല. നൂറ് ശതമാനം നടപടിയെടുക്കും. നൂറ് ശതമാനം പ്രാഥമിക അംഗത്വം പുറത്താക്കും, ഉറപ്പ്.
അദ്ദേഹം
കാരണം എന്തറിയോ, ഒരിക്കലും പാടില്ലാത്ത ബി ജെ പി സ്തുതി ഉണ്ടായിരിക്കുന്നത്. അതിപ്പോ ഞാൻ കെ പി സി നേതൃത്വവുമായി സംസാരിച്ച് പ്രാഥമിക അംഗത്വം പുറത്താക്കാനുള്ള ശുപാർശ കൊടുക്കാൻ പോകുന്നത്.
കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ പൊട്ടിത്തെറികളാണ് കോൺഗ്രസിൽ നടക്കുന്നത്. നേരത്തെ അയൂബ് അടക്കമുള്ള പ്രാദേശിക നേതാക്കൾ കോൺഗ്രസ് വിട്ടിരുന്നു. സിറ്റിംഗ് കൗൺസിലറായ അൽഫോൺസ കൗൺസിലർ സ്ഥാനം രാജിവെച്ച് ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഒരുങ്ങുകയും ചെയ്യുന്നു. ഇതിന് പിന്നാലെയാണ് DCC secretary രാജിവെച്ചിരിക്കുന്നത്. അടുത്ത വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതോടുകൂടി കൂടുതൽ ആളുകൾ കലാപക്കൊടി ഉയർത്തുമെന്ന സൂചനകൾ തന്നെയാണ് പാർട്ടിയിൽ നിന്ന് ലഭിക്കുന്നതും.